മലയാളത്തിലെ യുവതാരങ്ങളിൽ ശ്രദ്ധേയനാണ് ഗോകുൽ സുരേഷ്. അടുത്തിടെയാണ് താരം നടത്തിയ തുറന്നുപറച്ചിലുകൾ ശ്രദ്ധേയമായിരുന്നു. അച്ഛന്റെ രാഷ്ട്രീയത്തിനെ വിമർശിക്കുന്നവർക്കും താരം ശക്തമായ മറുപടി കൊടുക്കാറുണ്ട്. ഇപ്പോഴിതാ താരത്തിന്റെ തുറന്നുപറച്ചിലാണ് സോഷ്യൽ ഇടത്തിൽ നിറയുന്നത്. നല്ലത് ചർച്ച ചെയ്യപ്പെടുന്നത് കുറവും ചീത്ത ചർച്ച ചെയ്യപ്പെടുന്നത് കൂടുതലുമാണ്. ഇക്കാര്യത്തിലാണ് തനിക്കേറെ വിഷമമെന്ന് ഗോകുൽ പറയുന്നു. എന്റെ അച്ഛന്റെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും ഇങ്ങനെ തന്നെയാണ്. ചില വിഷയങ്ങൾ എടുത്തു പറയണമെന്നുണ്ട്, പക്ഷേ വേണ്ട എന്ന് വിചാരിച്ചത് കൊണ്ടാണ്. ചിലർക്ക് രണ്ടാൾ പിന്നിൽ ഉണ്ടെങ്കിൽ എന്തും പറയാം എന്ന ധാരണയാണ്. എന്റെ പിറകിൽ ആരുമില്ലെങ്കിലും ഞാൻ പ്രതികരിക്കേണ്ടത് പ്രതികരിക്കും. നിന്റെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ നീ എന്റെ മുന്നിൽ വന്ന് പറ എന്ന് തന്നെ ഞാൻ പറയും. കുറച്ചുകൂടെ നന്മയുടെ വശത്തേക്ക് ആളുകൾ തിരിഞ്ഞാൽ തന്നെ കുറേയധികം മാറ്റങ്ങൾ വരും. ഭക്ഷണമില്ലായ്മ, മാതാപിതാക്കളെ വൃദ്ധസദനത്തിൽ ആക്കുന്ന പ്രവണത ഇതെല്ലാം മാറും. ലോകത്ത് പല രാജ്യങ്ങളിലായി കുഞ്ഞുങ്ങൾ പട്ടിണി മൂലം മരിക്കുമ്പോൾ നമ്മളിവിടെ ഭക്ഷണം കളയാറുണ്ട്. സദ്യ കഴിക്കാറില്ലെന്നും ഗോകുൽ പറയുന്നു. എന്റെ പെങ്ങളുടെ കല്യാണത്തിന് പോലും സദ്യ കഴിച്ചിട്ടില്ല. അത് തന്റെയൊരു നിലപാടാണ്. കുറേ ഇലകൾ ഭക്ഷണം വേസ്റ്റ് ആവും. അത് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. പലയിടങ്ങളിലും കല്യാണങ്ങൾക്ക് ലോഡ് കണക്കിന് ബിരിയാണി കുഴിയിൽ മൂടുന്നത് കണ്ടിട്ടുണ്ട്. ഒരുപാട് മനുഷ്യർ ഭക്ഷണമില്ലാതെ തെരുവിലുണ്ട്. അവർക്ക് എത്തിച്ചു കൂടായിരുന്നോ? അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ മാത്രം കൊടുക്കാം എന്ന് നമ്മളെ സുഖിപ്പിക്കാൻ വേണ്ടി പറയുന്നവരുണ്ടെന്നും ഗോകുൽ പറയുന്നു.